വടക്കാഞ്ചേരി പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ, വൈസ് ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ എന്നിവരെ ആദരിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളി പി.എൻ. സുരേന്ദ്രനെ പൊന്നാട അണിയിച്ചു. മുതിർന്ന പത്രപ്രവർത്തകനായ ശശികുമാർ കൊടക്കാടത്ത് മിനി അരവിന്ദനെ ആദരിച്ചു. വി മുരളി, ശശികുമാർ കൊടക്കാടത്ത്, രാജശേഖരൻ കടമ്പാട്ട്, ജോൺസൺ പോണല്ലൂർ, ജോണി ചിറ്റിലപ്പള്ളി, ടി.കെ. സനീഷ്, സി.കെ. വേണുഗോപാൽ, സിന്ദൂര നായർ, ലിൻഡോ എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ നടപ്പിലാക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അറിയിച്ചു.
പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്. മാധ്യമങ്ങൾ വികസന രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ നിർവഹിക്കുന്ന, അല്ലെങ്കിൽ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു സംവിധാനമായിട്ടാണ് ഞാൻ ഈ മാധ്യമ സംവിധാനങ്ങളെ കാണുന്നത്. അപ്പോൾ വടക്കാഞ്ചേരി നഗരസഭ 10 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ടേമുകളായി ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. മൂന്നാം ടേമിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് അധികാരത്തിൽ വന്നത്. ഇവിടെ ഭരണം കിട്ടിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ബാലാരിഷ്ടതകളും പ്രയാസങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കാനും ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ എല്ലാവരുടെയും കൂട്ടായ്മയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. തുടർന്നും ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഈ അവസരത്തിൽ പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികളെ അറിയിക്കുകയാണ്.
നഗരസഭാ വികസനങ്ങൾക്ക് പ്രസ് ക്ലബിന്റെ സഹകരണം അനിവാര്യമാണെന്ന് ചെയർമാൻ മിനി അരവിന്ദൻ പറഞ്ഞു.
ആണ് ഞാൻ ഏറ്റുവാങ്ങിയത്. കാരണം വളരെ നല്ല രീതിയിൽ വടക്കാഞ്ചേരി നഗരസഭയിൽ ജനപ്രതിനിധികളും മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നുള്ള നല്ലൊരു ടീം തന്നെയാണ് വടക്കാഞ്ചേരിയെ ലോകത്തിന് തന്നെ, രാജ്യത്തിന് തന്നെ, kerala സംസ്ഥാനത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായി വികസന പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, ജനക്ഷേമ പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, എല്ലാറ്റിനും ഒരു കൂട്ടായ്മയുണ്ട് എന്നുള്ളത്, ഏത് രീതിയിലും കൂട്ടായ്മയുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനിക്കുന്ന ഞാൻ ഒരു വടക്കാഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ വളരെ അഭിമാനം തന്നെയാണ്. ആ കൂട്ടായ്മ എന്നും നിലനിൽക്കുമ്പോൾ മാത്രമാണ് ഇത്തരം രീതിയിലുള്ള ഏത് പ്രശ്നങ്ങളും, സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്, എല്ലാറ്റിനെയും അതിജീവിക്കാൻ കഴിയുന്നത് ഇത്തരം കൂട്ടായ്മയുടെ ഭാഗം തന്നെയാണ്.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു.
Hardol solar lights. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.